So അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ഉണ്ണിയാൽ ബീച്ചിലേക്കായിരുന്നു. നമ്മളവിടെ പോയി അവിടുത്തെ സായാഹ്നമൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സോ ഈവനിങ് ആ ഒരു വൈബേഷാണല്ലോ. സോ അപ്പം നമ്മൾ അസ്തമയമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം ആ ഒരു ടൈമൊക്കെ അടുപ്പിച്ചിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. സോ ആ സമയത്ത് നമ്മൾ പോയപ്പോൾ കുറച്ച് ക്രൗഡാണെങ്കിൽ കൂടിയും ആ ഒരു ആംബിയൻസ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനും കുറേ നേരം അങ്ങോട്ട് കണ്ണും കണ്ണും നോക്കിയിരുന്ന് കുറേ എന്നോടും കണ്ണിൽ നോക്കി സംസാരിച്ചു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ആളങ്ങോട്ട് പോയി. സോ അതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ഡേയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. കുറേ ക്രൗഡാണ് മെയിൻ. സോ എല്ലാവരും ഈദ് ഗ്രാൻഡാക്കാൻ വന്നിട്ടുള്ളത് ബീച്ചിലാണ്. പക്ഷേ ഈ ഒരു സൈഡൊക്കെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. സോ നടപ്പാത അത് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നടപ്പാതയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഇരിപ്പിടം പോലെ ആ കുറച്ച് ഹൈറ്റിലാണെങ്കിൽ കൂടിയും അത് നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. സോ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ടാണ് നടപ്പാതയിലേക്ക് കയറുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബീച്ച് സൈഡ്, ബീച്ചിൽ വന്നാൽ നമുക്ക് ഈ സൂര്യനെ നോക്കിയിരിക്കുക, വെള്ളത്തിൽ കളിക്കുക, വെള്ളത്തിൽ നോക്കിയിരിക്കുക. സോ കുറേയൊക്കെ നമ്മളെ സാഡ്നെസ്സൊക്കെ ഹീലാവും ബീച്ചിൽ. അങ്ങനെ ബീച്ചിൽ വന്നിട്ട് നിങ്ങളുടെ ടെൻഷൻസ്, നിങ്ങളുടെ ഡിപ്രഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്തിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. So love.